കേരളത്തിന്റെ പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അല്പസമയത്തിനകം കവടിയാർ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്ഭവനിലെ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് നിയുക്ത ഗവർണർക്ക് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, എപ്പോഴാണ് ചടങ്ങ് ആരംഭിക്കുക? കവടിയാർ രാജ്ഭവനിൽ നേതാക്കന്മാരൊക്കെ എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
SKN 10:30-നാണ് പുതിയ ഗവർണറുടെ സത്യപ്രതിജ്ഞ. കേരളത്തിന്റെ 23-ാമത് ഗവർണറായിട്ടാണ് ഗോവ സ്വദേശിയായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചുമതലയേൽക്കുന്നത്. 10:30-ന് രാജ്ഭവനിലെ അകത്തെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഏതാണ്ട് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പരിപാടി മാത്രമാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പാണ് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ പുതിയ ഗവർണർക്ക് നൽകുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മറ്റ് നേതാക്കന്മാരും അടക്കമുള്ള വിശിഷ്ട ഒരു വ്യക്തികളെ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഈ ചടങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 10:10-നകം എല്ലാവരും ഈ ഹാളിൽ പ്രവേശിക്കണം എന്നാണ് പ്രോട്ടോകോൾ വിഭാഗത്തിന്റെ അറിയിപ്പ്. ഇപ്പോൾ നിരവധി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രിമാർ, പോലീസ് മേധാവികൾ, മറ്റ് ഉദ്യോഗസ്ഥ മേധാവികൾ എല്ലാവരും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ എല്ലാ തയ്യാറെടുപ്പുകളും കൂടി ദേശീയഗാനാലാപനത്തോടെ കൃത്യം 10:30-ന് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കും.
ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.